അപ്പോൾ അതിനുള്ള മറുപടി വന്നില്ല. ഇത് പുതിയതായി കൊടുത്തതാണ് ഇന്നലെ കൊടുത്തിട്ടുള്ള കത്ത്. പ്രധാനമന്ത്രിയെ നമ്മൾ ഉദ്ഘാടനത്തിനും ക്ഷണിച്ചിട്ടുണ്ട്. അത് ഇതുകൊണ്ടല്ല, ഗ്രാൻറ്റിന് വേണ്ടിയല്ല, അല്ലെങ്കിൽ തന്നെ ഒരു പ്രധാനപ്പെട്ട പ്രോജക്റ്റ് എന്ന രൂപത്തിൽ. ഈ പ്രോജക്റ്റിന് ഇതുവരെ കേന്ദ്ര ഗവൺമെൻറ് മറ്റു രൂപത്തിലൊന്നും സഹായിച്ചിട്ടില്ല. നമ്മുടെ 2150.30 കോടി രൂപയാണ് ആദ്യം നമ്മൾ ഇപ്പോൾ കമ്മീഷൻ ചെയ്ത് ഞങ്ങൾക്ക് കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് ഹാൻഡ് ഓവർ ചെയ്തു. അപ്പോൾ അവശേഷിക്കുന്ന ബാക്കി പണവും അടക്കാനുള്ള ദുഃഖത്തിൽ നമ്മൾ തയ്യാറെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി 2, 3, 4 ഘട്ടങ്ങൾ പൂർത്തിയാക്കാൻ വേണ്ടിയുള്ള എഗ്രിമെൻറ്റ് അദാനിയായി നമ്മൾ വെച്ചു. സപ്ലിമെൻ്ററി എഗ്രിമെൻറ്റ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ ഒപ്പിട്ട് കൈമാറുകയും ചെയ്തു. ആ കാര്യങ്ങളെല്ലാം മുന്നോട്ട് നടക്കുന്നുണ്ട്. കമ്മീഷൻ ചെയ്യാനുള്ള ഡേറ്റ് ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി സമയം തരുന്നതനുസരിച്ച് കമ്മീഷൻ ചെയ്യാനായിട്ട് ഡേറ്റും ഞങ്ങൾ ആലോചിച്ചിരിക്കുകയാണ്. ഇങ്ങനെ നിൽക്കുന്ന ഒരു ഘട്ടത്തിലാണ് ഈ വിഷയത്തെ സംബന്ധിച്ചുള്ള ഡിസ്പ്യൂട്ട് വന്നത്. അതുകൊണ്ടാണ് പ്രധാനമന്ത്രിക്ക് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കത്തയച്ചിട്ടുള്ളത്. അതിൻ്റെ മറുപടി വന്നിട്ടില്ല. ഇതാണ് അതിൻ്റെ നിലവിലുള്ള സിറ്റുവേഷൻ.
കേന്ദ്രത്തിന്റെ സ്റ്റാൻഡ് തന്നെ തുടർന്നു കഴിഞ്ഞാൽ ഇതേ സ്റ്റാൻഡിൽ തന്നെ കേന്ദ്രം പോയി കഴിഞ്ഞാൽ നമുക്ക് മറ്റെന്തെങ്കിലും ഓപ്ഷൻ ഉണ്ടോ?
ഇല്ല, കേന്ദ്രത്തിൻ്റെ കയ്യിൽ നിന്നാണല്ലോ കാശ് തരേണ്ടത്. അതിനിപ്പോൾ മറ്റു ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിയമപരമായി നമുക്ക് ഇപ്പം ഇവർ പറയുന്നതനുസരിച്ച് നമുക്ക് അർഹതപ്പെട്ടതാണ്.
നിയമപരമായി എന്തെങ്കിലും?
ഇതുവരെയുള്ള ഇന്ത്യയിൽ നടന്നിട്ടുള്ള ഇത്തരം പ്രോജക്റ്റുകൾക്കൊക്കെ VGF കൊടുക്കുക എന്നുള്ളത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ബാധ്യതയാണ്. ആ ബാധ്യതയിൽ നിന്ന് ഒഴിഞ്ഞുവിടുന്നതിനെതിരെ നമ്മൾ വീണ്ടും സമ്മർദ്ദം ചെലുത്തിക്കൊണ്ടിരിക്കുക എന്നുള്ളതാണ് നമ്മൾ നോക്കുക. അപ്പം നമുക്ക് അർഹതപ്പെട്ട നിരവധി ഫണ്ടുകൾ പലതും തരുന്നില്ലല്ലോ. നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമാണ് വയനാട് ദുരന്തം. വയനാട് കേസുമായി ബന്ധപ്പെട്ട് പ്രധാനമന്ത്രി വന്ന് കണ്ട് നേരിൽ ബോധ്യപ്പെട്ട് അത് ഭീകരമാണെന്നും ഭയാനകമാണെന്നും അതിന് സഹായിക്കുമെന്നും അദ്ദേഹം മീഡിയയോട് വരെ സംസാരിച്ചതാണ്. അന്ന് തന്നെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുകയാണ്. എന്നിട്ടും ഇതുവരെ നമുക്ക് തന്നില്ലെന്ന് മാത്രമല്ല, അതിനുശേഷമുണ്ടായ ത്രിപുര, അതിനുശേഷമുണ്ടായിട്ടുള്ള ആന്ധ്രാപ്രദേശ്, അതിനുശേഷമുണ്ടായിട്ടുള്ള തമിഴ്നാട്, ഇവർക്കെല്ലാം തമിഴ്നാട്ടിലാണ് ചുഴലിക്കാറ്റ് തമിഴ്നാട്ടിൽ നിന്ന് സ്ഥലം വിടുന്നതിന് മുമ്പേ കാശ് അവിടെ വന്നു കഴിഞ്ഞു. അപ്പം മറ്റ് അവർക്ക് കൊടുത്തതിനല്ല, അവർക്ക് കൊടുക്കുന്നതിനൊക്കെ നമുക്ക് സന്തോഷമാണ്. പക്ഷേ ആ രൂപത്തിൽ നമ്മളെ പരിഗണിക്കണ്ടേ? നമ്മളിപ്പോൾ 3-4 മാസമായില്ലേ പാവങ്ങളെല്ലാം നിന്ന് വിഷമിക്കുന്നു. ഇപ്പം സംസ്ഥാന ഗവൺമെൻറ് ഷെൽട്ടർ ഒരുക്കി കൊടുത്തുകൊണ്ട് വാടക കൊടുത്തുകൊണ്ടിരിക്കുന്നത്, അവർക്ക് വരുമാനം കൊടുത്തുകൊണ്ടിരിക്കുന്നതെല്ലാം സംസ്ഥാന ഗവൺമെൻറ് അല്ലേ? ഒരു രൂപ കേന്ദ്രം ഇതുവരെ തന്നില്ലല്ലോ ആ കെയർ ഓഫിൽ. എത്ര വലിയ രൂപത്തിലുള്ള ഇന്നലെ നമ്മുടെ പാർലമെന്റിൻ്റെ മുമ്പിൽ MP-മാരെല്ലാം ചേർന്ന് സമരം സംഘടിപ്പിച്ചു, ഭരണ പ്രതിപക്ഷ വ്യത്യാസമില്ലാതെ. കേരളത്തിൻ്റെ ഈ ആവശ്യത്തോട് പൂർണ്ണമായും നിഷേധാത്മക സമീപനം സ്വീകരിക്കുന്നു. ഒരു പകപോക്കൽ രാഷ്ട്രീയത്തിൻ്റെ രൂപമാണോ എന്ന് ആരെങ്കിലും സംശയിച്ചാൽ അവരെ തെറ്റു പറയാനൊക്കില്ല. ആ രൂപത്തിലാണ് കേന്ദ്രത്തിൻ്റെ ഈ രംഗത്തുള്ള നിലപാട്.
ഈ തൂത്തുക്കുടി വിഷയത്തിൽ കേന്ദ്രം പറയുന്നത് തൂത്തുക്കുടി കേന്ദ്ര ഗവൺമെന്റ് ഡയറക്റ്റ് നിയന്ത്രണത്തിലുള്ളതാണ്.
തിരുവനന്തപുരത്തേത് സ്വകാര്യ മേഖലയാണ്.
അല്ല, ഇത് സ്വകാര്യ മേഖലയല്ല, സംസ്ഥാന ഗവൺമെന്റും അദാനിയും തമ്മിലുള്ള പബ്ലിക് പ്രൈവറ്റ് പാർട്ടിസിപ്പേഷനാണ്. അതിൽ കൃത്യമായി നമ്മളതിൻ്റെ വിഹിതങ്ങളെല്ലാം കൃത്യമായി നിർണ്ണയിച്ച് മുകളിലോട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കസ്റ്റംസ് ഡ്യൂട്ടി മുഴുവൻ ചെല്ലുന്നത് കേന്ദ്രത്തിലാണ്. കസ്റ്റംസ് ഡ്യൂട്ടിയിൽ 60 പൈസ കേന്ദ്രത്തിന് കിട്ടുമ്പോൾ 3 പൈസയേ നമുക്ക് കിട്ടുള്ളൂ. അതുപോലെ GSTയുടെ വിഹിതം കേന്ദ്രത്തിലേക്ക് ചെല്ലുന്നു. ഒരു വർഷം എത്ര കോടി രൂപയാണ് കേന്ദ്രത്തിന് കിട്ടുക? അപ്പോൾ ഈ കാര്യത്തിൽ സംബന്ധിച്ചിടത്തോളം മുമ്പ് ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ 75% ചരക്ക് ഗതാഗതം കൊളംബോയിലാണ് കൈകാര്യം ചെയ്തിരുന്നത്. അത് മാറി ഇവിടെ തന്നെ വരുന്നുള്ള സ്ഥിതി വരുമ്പോൾ കേന്ദ്ര ഗവൺമെൻറ്റിനുണ്ടാകുന്ന വലിയ നേട്ടം എന്താ, എത്ര വലുതാണ്. ഇപ്പോൾ രാജ്യത്തിനുണ്ടാകുന്ന അഭിമാനകരമായ ഒരു നേട്ടത്തെ എന്തിനാണ് ഒരു ചെറുതായി കാണുന്നത്? അപ്പോൾ അതുവഴി കേന്ദ്രത്തിന് കിട്ടുന്ന ലാഭം എത്ര വലുതാണ്. അപ്പം അങ്ങനെയുള്ള സാഹചര്യം ഉള്ളപ്പോൾ അത് യഥാർത്ഥത്തിൽ മറച്ചു പിടിച്ചുകൊണ്ടാണ് മറ്റു രൂപത്തിലുള്ള പ്രചരണങ്ങളൊക്കെ ഉയർത്തിക്കൊണ്ടുവരുന്നത്. ഇതൊരു നീതീകരണമില്ലാത്ത സമീപനമാണ്, ഇത് സംശയമില്ല.
കേന്ദ്രം ഒരു വശത്ത് അർഹമായ വിഹിതം തരാതിരിക്കുകയും മറുവശത്ത് ഈ കോടതി വ്യവഹാരങ്ങളിലൂടെ ഈ സ്റ്റേറ്റിനെ ബുദ്ധിമുട്ടിക്കുകയും ചെയ്യുന്നുണ്ടോ?
അല്ലിപ്പോൾ സംസ്ഥാന ഗവൺമെൻറ് മുമ്പ് 57,400 കോടി രൂപ തരാനുള്ളതിന് വേണ്ടിയുള്ള നീക്കം നടത്തിയപ്പോൾ കേന്ദ്രത്തിൽ പോയി മുഖ്യമന്ത്രി അടക്കം ഞങ്ങൾ മന്ത്രിമാരെല്ലാം സമരം ചെയ്തു. എന്നിട്ടും കഴിഞ്ഞില്ല. അവസാനത്തെ പോകും വഴി എന്ന രൂപത്തിൽ സുപ്രീം കോടതി മുമ്പാകെ വിഷയം റൈസ് ചെയ്തു. ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ആ കാര്യത്തിൽ അപ്പം തന്നെ ഇടപെട്ടതിൻ്റെ ഫലമായി 13,400 കോടി രൂപ കിട്ടി. ബാക്കിയുള്ളത് ഭരണഘടനാ ബെഞ്ചിന് വിട്ടിരിക്കുക. ഭരണഘടനാ ബെഞ്ച് ആ സ്യൂട്ട് കേൾക്കാൻ പോവാൻ. അപ്പം നിങ്ങൾ അർഹതപ്പെട്ടതിന് വേണ്ടി കോടതി പോകേണ്ട ഗതികേടിലാണ് നമ്മൾ നിൽക്കുന്നത്.
കമ്മീഷൻ പ്രൈം മിനിസ്റ്റർ തന്നെ ആയിരിക്കുമോ കമ്മീഷൻ ചെയ്യുന്നത്?
അത് നമ്മൾ ആലോചിച്ച് കത്തെഴുതി കഴിഞ്ഞിട്ടുണ്ട്. അതേ ഡേറ്റ് തന്നാൽ കമ്മീഷൻ ചെയ്യുന്നത് ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി തന്നെ ചെയ്യണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അതനുസരിച്ച് കത്തെഴുതി കഴിയും.
ശബരിമല സീസൺ തുടങ്ങിയിട്ട് 30 ദിവസം പിന്നിട്ട് ഇന്ന് ഇപ്പം പ്രസിഡന്റ് വന്നത് 22 ലക്ഷത്തിൽ പരം തീർത്ഥാടകർ, 22,67,950 പേർ. കഴിഞ്ഞ വർഷത്തേക്കാളും 4 ലക്ഷത്തിലധികം തീർത്ഥാടകർ വന്നതാണ്. എന്താണ്?
ഇപ്പോൾ ഒരു മാസക്കാലത്തെ ശബരിമല തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട ഉള്ളടക്കം പൊതുവിൽ പരിശോധിക്കുമ്പോൾ ഗവൺമെൻറ്റും ദേവസ്വം ബോർഡും ചേർന്ന് നടത്തിയ കൂട്ടായ പ്രവർത്തനത്തിൻ്റെ നെറ്റ് റിസൾട്ടായി ഒരു പരാതിയില്ലാതെ തീർത്ഥാടനം വളരെ സുഗമമായി നടക്കുന്നു എന്ന അന്തരീക്ഷമാണ് നിലനിൽക്കുന്നത്.